രാവിലെ തന്നെ നമ്മൾ വന്നിട്ടുള്ളതേ നമ്മുടെ പാടിയിലെ തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നിയും കോഴിമുട്ട പൊരിച്ചതും പണ്ട് സ്കൂളിലേക്കൊക്കെ ഉമ്മ കൊടുത്തു വിടില്ലേ, അതുപോലത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ നമ്മുടെ പാടിയിലെ തക്കാളി ചെടിയൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, പൂത്ത് പഴുത്ത് നിൽക്കുകയാണ്. ആവശ്യമുള്ള തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കുക്ക് ചെയ്യണേ, നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാടിയിലെ മത്തങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല മണ്ണാണ്, എല്ലാം സെറ്റായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ അടുപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പരമ്പരാഗതമായ അടുപ്പാണെന്നൊക്കെയാണ് ഞങ്ങൾ അതിനെ ബാധിക്കുന്നത്. പക്ഷേ ഒരാൾ കണ്ടിട്ട് പറയുന്നത് കത്താൻ ചാൻസ് ഇല്ല, മൊത്തം മൂടിയിരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയണ പോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
തക്കാളിയാണ് നമ്മൾ ആദ്യം കഴുകിയെങ്കിലും നമ്മൾ ആദ്യം കട്ട് ചെയ്യാനെടുത്തത് സവോള കേട്ടോ.
സവോള നന്നാക്കുമ്പോൾ കണ്ണെരിയാണ്ടിരിക്കാനുള്ള ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ മതി.
പിന്നെ അതിലേക്ക് വേണ്ട തക്കാളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാ. നമുക്ക് പണ്ട് വീട്ടിലൊക്കെ അങ്ങനെയാണല്ലോ നമുക്ക് തരാറ്, അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ കണ്ണാട തോറ്റു, സവോള ജയിച്ചു. നല്ല സാധനമായിരുന്നു. ആദ്യമായിട്ട് ചട്ടി വെക്കാം.
പിന്നെ അതിലേക്ക് നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ അതിലേക്ക് കടുകിട്ട്, കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ചു. ഇന്നത്തെ കുക്കിങ്ങിൻ്റെ ഫുൾ നേതൃത്വം രഞ്ജും ബിജുക്കുട്ടനാട്ടോ. അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവോള അതിലേക്ക് ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ മൂപ്പിച്ചെടുത്താലേ നമുക്ക് ആ ഒരു തക്കാളി ചമ്മന്തിയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പെട്ടെന്ന് മൂക്കാനായിട്ട് കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിലിട്ട്, എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മുടെ കറിവേപ്പില, അതിൻ്റെ ഒരു സ്മെല്ല് വേറെ ആണല്ലോ. അപ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ റെസ്റ്റിന് വെച്ചുട്ടാ. എന്നിട്ട് ആ ചട്ടിയിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് എന്ത് രസമല്ല തീ കത്തുന്ന കാണാൻ. അപ്പോഴേക്കും നമ്മുടെ ഷെഫ് മണി വന്നിട്ട് അതിൽ മുളക് പൊടി ഇട്ടിട്ടാ. മുളക് പൊടി ഇട്ട് പൂതി ഇരുന്നില്ല അവനക്ക്, കുറേ മുളക് പൊടി ഇട്ട്. അത് കഴിഞ്ഞേക്ക് വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞൾപ്പൊടിയായിട്ട് ബിജുക്കുട്ടൻ വന്ന് നേരെ കയ്യിലുമായിട്ട് നമ്മുടെ രഞ്ജപ്പനും ഷെഫുമാരുടെ കളിയായിരുന്നു അവിടെ, ആകെ ഇളക്കലും മറിക്കലും. അപ്പോഴേക്കും മണിമോൻ വന്ന് തക്കാളി ഇടാന്ന്. മണിമോൻ തക്കാളി ഇട്ടപ്പോഴത്തേക്ക് കയ്യിലെടുത്ത് ഞാൻ ഇളക്കാൻ ഇറങ്ങിട്ടാ. കാരണം ഞാൻ ഇളക്കണമല്ലോ, മെയിൻ ഷെഫ് ഞാനാണ്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് അവരോടിരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ രണ്ടിളക്കിളക്കി ഞാനതിൻ്റെ ടേസ്റ്റ് നോക്കി നോക്കിയപ്പോൾ തന്നെ എൻ്റെ കിളി പറയും, അച്ചാതി ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ട പൊരിക്കണം. മുട്ട പൊരിക്കാനായിട്ട് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് ആ മുട്ട അതിലേക്ക് ഒഴിച്ച് വീതിയതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് മുട്ട അടിച്ച് പതപ്പിച്ചെടുത്ത് അപ്പോഴേക്കും നമ്മുടെ ചട്ടി അവിടെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ചട്ടിയിലേക്ക് നമ്മുടെ മുട്ട ഒഴിച്ച് അടിപൊളിയായിട്ട് നമ്മുടെ കോഴിമുട്ട പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊതിച്ചോറ് റെഡിയാക്കാം.
നമ്മളെ ഉമ്മമാരൊക്കെ നമുക്ക് ഇലയിലാണല്ലോ തന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇലയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇലയിൽ ആദ്യമായിട്ട് നമ്മൾ ചോറിടുക.
ഇനി അതിലേക്ക് നമ്മൾ ഇതാ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. തക്കാളി ചട്നി വെക്കുക. നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓംലേറ്റ് വെക്കുക. കുറച്ച് ചെറുപയറുപ്പേരി ഇടാം, സൈഡിലൊരു ഭംഗിക്ക് ഇരുന്നോട്ടെ. നമ്മൾ മടക്കുക. പൊതി റെഡിയായി. ആ പൊതി ഏകദേശം നമ്മൾ സ്കൂളൊക്കെ ഉച്ചയ്ക്ക് വിടുന്ന സമയമായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഓ എൻ്റെ മോനെ, ഇത് തുറക്കുമ്പോൾ ഒരു മണമുണ്ട്. ഓ ഞാൻ തക്കാളി ചട്നി അങ്ങോട്ട് കുറച്ച് മാറ്റി വെച്ച് കുറച്ചെടുത്ത് ഇങ്ങനെ കുഴച്ച് ഒരു കഷ്ണം ഓംലേറ്റ്. ഓ ഇപ്പോൾ സ്കൂളിൽ പോകണം, അജാതി ഫീല്. ഇപ്പം നമ്മളെ സ്കൂൾ പൊതിച്ചോറ് നമ്മളെ ചങ്കൾക്ക് ആദ്യം കൊടുക്കട്ടെ. ചൂടുണ്ടല്ലേ?
Wow,
എങ്ങനെയുണ്ട്? പഴയ ഒരു ഓർമ്മക്ക് വന്നാ മതി.
നൊസ്റ്റാൾജിയ.
ഓരഞ്ച് വാടാ, ഓരഞ്ച് വാടാ. സെദ്ദുവിന് കൊടുക്കൂല കേട്ടാ. സെദ്ദുവോ സെബുവോ സെദ്ദുവിന് കൊടുക്കൂല. സെദ്ദു സ്കൂളിൽ പോയിട്ടില്ല.
നമ്മളെ റേഞ്ചൊക്കെ അതന്നെ ഉള്ളോ.
ഏ എങ്ങനെയുണ്ട്? അതാണ് ഞാൻ പറഞ്ഞ സ്കൂളിൽ പോകണമെന്ന്. കറക്റ്റാ. അപ്പൊ അടുത്തായിട്ട് നമ്മളെ ബിജുക്കുട്ടന് കൊടുക്കാം. എന്തുക്കും?
അങ്ങനെ ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയായിട്ട് നമ്മുടെ പൊതിച്ചോറൊക്കെ കഴിച്ച്. അപ്പോൾ എല്ലാവരോടും ബായ്.